ഹായ്, ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് നിങ്ങൾ കേട്ട് കാണും. പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറിലുള്ള UPI account ഒഴിവാക്കുന്നു. ഏപ്രിൽ 1 മുതൽ നിർത്തിവെക്കും. സ്വാഭാവികമായും ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്കും ഇത് പ്രശ്നമാകുമോ എന്നൊരു തോന്നലുണ്ടാകുമല്ലേ? ദിനം പ്രതി സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. അതായത് കാലാവധി കഴിഞ്ഞതോ ഇന്നാക്റ്റീവായ മൊബൈൽ നമ്പറോ ആണെങ്കിൽ ഇനി ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവ ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഇന്നാക്റ്റീവായ ഒരു സിം ആണെങ്കിൽ എങ്ങനെ UPI വർക്കാവും? UPIയിൽ ഓരോ തവണയും പേയ്മെന്റ് നടക്കുമ്പോൾ ഒന്ന്, UPIയിൽ കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആ ഫോണിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. രണ്ട്, ആ സിം ആക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യും. മൂന്ന്, ആ മൊബൈൽ നമ്പറിന് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വെരിഫിക്കേഷൻ ലഭിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. മാത്രമല്ല UPI ആപ്പിൽ ചേർത്തിരിക്കുന്ന ATM valid ആണോ എന്നും ചെക്ക് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് ഒരു പേയ്മെന്റ് നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഫെയിൽ ആയാൽ പേയ്മെന്റ് നടക്കില്ല. ATM കാർഡിന്റെ കാലാവധി കഴിഞ്ഞാലും ചില UPI ആപ്പുകളിൽ പേയ്മെന്റ് നടക്കുന്നുണ്ട്. എന്നാൽ ഇനാക്റ്റീവായ മൊബൈൽ നമ്പർ ആണെങ്കിൽ ഒരിക്കലും UPI app വർക്കാകില്ല. അപ്പോൾ നിലവിൽ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നിവ ഉപയോഗിക്കുന്നവർക്ക് ഈ വാർത്ത ഒരു പ്രശ്നമേ അല്ല കേട്ടോ. പക്ഷേ ഇനാക്റ്റീവായ മൊബൈൽ നമ്പറാണ് ബാങ്ക് അക്കൗണ്ടിൽ ലിങ്ക് ആയിട്ടുള്ളതെങ്കിൽ ഉടൻ തന്നെ അത് മാറ്റണം കേട്ടോ. കാരണം ബാങ്കിന്റെ OTP, notification എന്നിവ ലഭിക്കുന്നതിനും ഓതന്റിക്കേഷൻ ചെയ്യുന്നതിനുമൊക്കെ ആക്റ്റീവായ ഒരു മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർ എത്രയും വേഗം ആക്റ്റീവായ നമ്പർ ലിങ്ക് ചെയ്യും.